ഡോക്ടറെ, നിങ്ങളിപ്പോൾ ഉള്ള പോസ്റ്റിൻ്റെ ബാക്കിലൊക്കെ നല്ല നല്ല ചിത്രങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ അതിൻ്റെ സാധ്യതകളെ ഞാൻ അറിഞ്ഞ പരിമിതികൾ വെച്ചുകൊണ്ട്, ഞാൻ ഫുൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് പഠിച്ചില്ല, ഉപയോഗിച്ചുകൊണ്ടാണ് ഇന്നെൻ്റെ വീഡിയോ ക്രിയേഷനിലൊക്കെ അതിൻ്റേതായ ഒരു ചേഞ്ച് വരുത്താൻ പറ്റിയത് എന്നുള്ളത്. നമുക്കെല്ലാവർക്കും ഇത്തരം സാധ്യതകളെ നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം, മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. നമ്മളെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ എല്ലാം തന്നെ നമ്മളെ കാരിയർ, നമ്മളെ പ്രൊഫഷണൽ നോളജ് ഇതൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി മാക്സിമം നമ്മൾ ഉപയോഗപ്പെടുത്തുക തന്നെ വേണം. വെറുതെ അനാവശ്യമായി ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരിക്കാതെ, ഈ ഒരു വർഷമൊക്കെ ഞാൻ പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ന്യൂസുകൾ ഇതിലൊന്നും എൻ്റെ ശ്രദ്ധ വല്ലാതെ പതിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് എൻ്റേതായ ഒരു ക്രിയേറ്റിവിറ്റി ലോകത്ത് എൻ്റേതായ ഇൻട്രസ്റ്റുകൾ, എൻ്റെ ആ നോളജ് അപ്ഡേറ്റ് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഇനിയിപ്പോൾ റംസാൻ മാസമാണ് വരാൻ പോകുന്നത്, അതുമായിട്ടുള്ള ഒരുപാട് ഹെൽത്ത് ടിപ്സ് എനിക്ക് വീഡിയോ ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇന്നൊരു ഫ്രീ ടൈം അഞ്ചര വരെ എനിക്ക് ഫ്രീ ആണ്. ആ ഫ്രീ ടൈം കിട്ടിയപ്പം ആ ഒരു ഏതാണ്ട് ഒരു കുറച്ച് സമയം കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, അതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് മറ്റുള്ളവർ ക്രിയേറ്റ് ചെയ്തത് ഞാൻ കണ്ടു തീർത്തു ഇൻ ടു ടു സ്പീഡിൽ. അതിൽ നിന്ന് ഒരുപാട് സ്ക്രീൻഷോട്ടുകൾ എടുത്തു. ആ സ്ക്രീൻഷോട്ടുകൾ എടുത്തിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കാണിച്ചു തരാം. എന്താണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഇപ്പോൾ നോളജ് is power എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാമല്ലോ. ഇത് നമ്മൾ എടുക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഈ ഒരു അതിൻ്റെ ആ വേർഡ്സ് നമ്മളിങ്ങോട്ട് കോപ്പി ചെയ്യും. ഇപ്പോൾ ഉദാഹരണം കാണിച്ചു തരാണ് ഞാൻ പറയും എത്ര എളുപ്പമെന്ന് കാര്യങ്ങൾ. എന്നിട്ട് അത് നമ്മൾ നേരെ ചാറ്റ് ജി പി ടിയിലോട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ പറയുന്നത് വെച്ചാൽ നമുക്കെല്ലാവർക്കും ഇതുപോലെ തന്നെ അറിവ് ആഘോഷമാക്കാനുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ഈ നോളജ് is power എന്നുള്ള ഒരു സംഭവം ഇവിടെ എടുത്തു വെച്ചു. എന്നിട്ട് നമ്മൾ അതിന് കൊടുക്കുകയാണ്. ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന രീതി ഞാൻ കാണിച്ചു തരാണ്. Create a YouTube video script in English with Malayalam translation. Okay, നമുക്ക് ആ ഓടി എന്നിട്ട് നമുക്കിതിൽ കസ്റ്റമൈസേഷൻ ചെയ്യാം. നമുക്ക് ഇത് ശരിയാണോ എന്നുള്ളതൊക്കെ നമുക്കൊന്ന് ക്ലാരിഫൈ ചെയ്യാം കേട്ടോ. ഇത് കേട്ടോ, ഇതാ കണ്ടോ യൂട്യൂബ് വീഡിയോ സ്ക്രിപ്റ്റ് ഇവിടെ റെഡി ആയിക്കാൻ നോളജ് is power. ഇതാ കണ്ടോ, അതിന് മലയാളം ചാനൽ ഇത് വന്നു എന്ന് കണ്ടോ. അതിനെക്കുറിച്ച് ഇനി നമുക്ക് നമുക്ക് കൂടുതൽ നോളജ് കിട്ടണമെങ്കിൽ അതൊക്കെ നമുക്ക് ഇതിലുണ്ടാക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്കിതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഇമേജ് ഉണ്ടാക്കണമല്ലോ. അഞ്ച് ഇമേജാണ് ഫ്രീ എന്ന് തോന്നുന്നു ചാറ്റ് ജി പി ടിയിൽ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇന്ന് ഒരു കുറേ കണ്ടൻസ് ഞാൻ ഓൾറെഡി മൂന്ന് ഇന്നലെ ഇന്നലെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ച ഒരു ഒരുപാട് കണ്ടൻസ് ഉണ്ടായിരുന്നു ഗ്രീൻ സ്ക്രീനിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട്. അത് കഴിഞ്ഞ് ആ ആ കാര്യങ്ങളൊക്കെ ഞാൻ ഒരുപാട് ഇമേജസ് യൂസ് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറയാം, നമുക്ക് ഫ്രീ ആയിട്ടുള്ള ഓപ്ഷൻ വെച്ചുകൊണ്ട് തന്നെ ഇത് ചെയ്യാമെന്നുള്ള, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയാലോ എന്ന് വിചാരിച്ചിരുന്നു. ഏതാണ്ട് ഇതിൽ നിന്ന് വല്ലാണ്ട് റിട്ടേൺസോ ഇതിൽ നിന്ന് വരുമാനമൊന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ നമ്മൾ അതിനു വേണ്ടി വല്ലാണ്ട് മെനക്കെടുന്നത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്തെന്നാൽ ഇപ്പം ഇത് ഈ ഒരു കുറച്ചൊരു സ്ക്രിപ്റ്റ് ഇവിടെ റെഡിയാക്കി. എന്നിട്ട് ഈ സ്ക്രിപ്റ്റിനെ നമ്മളൊന്ന് സ്റ്റഡി ചെയ്യും. എന്നിട്ട് അതിനെ നമുക്കിതായ രീതിയിലേക്ക് മാറ്റും. ഇനിയിപ്പോൾ ഞാനിപ്പോൾ ഇമേജ് എൻ്റെ ഫ്രീ കോട്ട കഴിഞ്ഞോന്നറിയില്ല, കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ തന്നെ നമ്മൾ നേരത്തെ വീഡിയോസിന് വേണ്ടി ചെയ്ത സ്ക്രിപ്റ്റ് കണ്ടതാ. ഒരു ഹെൽത്ത്, ഞാനിപ്പോൾ എനിക്ക് നേരത്തെ ഉണ്ടാക്കിയൊരു വീഡിയോയിൽ എനിക്ക് ആവശ്യമുള്ളൊരു ഇതാണ് ഈ കാണുന്നത്. എന്ത് അത് ഞാൻ ഹെൽത്തി ഫാമിലി എന്നുള്ള ഓപ്ഷനാണ്. അപ്പോൾ അതാ കണ്ടോ, ഫാമിലി എല്ലാവരുടെയും ആരോഗ്യത്തോടെ ഭക്ഷണം കഴിക്കുന്നത് കണ്ടോ, പ്രാർത്ഥിക്കുന്നത്, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്തു ഇതിലൂടെ കൃത. വെള്ളം കുടിക്കുന്നത്, വെള്ളം കുടിക്കാനൊക്കെ യൂട്യൂബ് പോയാൽ പോലും നല്ല ഗൂഗിളിലൊന്നും നല്ലൊരു സെർച്ച് കിട്ടില്ല. നമുക്ക് വേണ്ട ഒരു കേരള ഓഡിയൻസ് ഉള്ളത് കസ്റ്റമൈസ് ചെയ്ത് അതുപോലെ കിട്ടി എന്നുള്ളതാണ്. നമുക്ക് നോളജ് is power എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. Create an image about this topic for Kerala audience. അപ്പോൾ നമ്മൾ മലയാളി ഓഡിയൻസ് വേണ്ടി ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യണം. അത് നമ്മൾ ചാറ്റ് ജി പി ടി തന്നെ വേണ്ടിയിട്ട് ചെയ്യണം. ഓക്കെ, നോക്ക്. അപ്പോൾ എന്നിട്ട് ഈ ഗ്രീൻ സ്ക്രീൻ ഷൂട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇത്രയും ഇമേജുകൾ ഉപയോഗപ്പെടുത്തുക. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസം വരെ മൂന്നെണ്ണം ഫ്രീ കിട്ടിയില്ലായിരുന്നു, കഴിഞ്ഞ ദിവസം അഞ്ചെണ്ണം കിട്ടിയിരുന്നു. ഈ പ്രാവശ്യം ഇത് അഞ്ചിലേറെ കിട്ടുന്നൊരു സ്വഭാവം വന്നിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് ഒരുപാട് കണ്ടോ എത്ര മനോഹരമായിട്ടുള്ളൊരു ഇമേജാണ് chat G P T create ചെയ്തതെന്ന് നോക്ക്. കണ്ടോ, നോളജ് is power. അത് കേരള ഓഡിയൻസിന് വേണ്ടിയിട്ട് എത്ര കറക്റ്റായിട്ടുള്ളൊരു ചിത്രം തന്നത്. നമ്മളൊരു കലാകാരൻ്റെ ഭാവനയിലൂടെ വിളിയുന്നേക്കാളും എത്ര മനോഹരമായിട്ടുള്ള ചിത്രമാണ്. ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ അനാവശ്യമായി ടൈം ഇങ്ങനെ വെറുതെ സ്പെൻഡ് ചെയ്യാതെ ഇതുപോലെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്ന കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു നമ്മുടെ ജീവിതത്തെ ഇന്നത്തെ ഈ ടെക്നോളജി എല്ലാം യൂട്ടിലൈസ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്രീ കോട്ട് ഉള്ളതുകൊണ്ട് തീരുമെന്നുള്ള ഒരാശങ്ക ഉണ്ടായിരുന്നു. ഇന്ന് എനിക്ക് കുറച്ചുകൂടി കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മുപ്പത് ഇമേജ് വരെ ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. മുപ്പത് ഇമേജ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ധാരാളമാണ്, മനസ്സിലായില്ലേ, ധാരാളമാണ്. പിന്നെ എല്ലാ ഇമേജും നമ്മൾ ക്രീ ഇതിൽ തന്നെ എടുത്ത് ചിലത് ഗൂഗിളിൽ നിന്ന് എടുക്കും, ചിലത് നമ്മൾ ജെമിനി എന്ന് പറഞ്ഞിട്ടുള്ള ജെമിനിയിലിപ്പം ആണ് ആൾക്കാരെ രൂപം കിട്ടില്ല നമുക്ക്. നമ്മൾ കേട്ടിട്ടുണ്ട് മറ്റേ പുതിയ പുതിയത് വന്നിട്ടുണ്ട്, പുതിയത് മറ്റേ എന്താ പറയുക സീക്ക് ഉണ്ടല്ലോ, മറ്റേ എന്താ പറയുക, പക്ഷെ അതൊന്നും ചാറ്റ് ജി പി ടിൻ്റെ അത്ര പോലെ എത്തിയിട്ടില്ല എന്ന് എനിക്ക് പറയാനുള്ളത്. ഇത് രണ്ടും കൂടി യൂസേജ് ചെയ്തതാണ് ഞാൻ. ലേൺ സീക്കോ ലേൺ സീക്കോ എന്താ ആ സീക്ക് എന്നാണ്, അത് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അത് ഇത്രയ്ക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് പ്രത്യേകം ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മൾ ജെമിനിയിൽ നമുക്ക് കുറച്ച് ഉണ്ടാക്കാം. Create an image for knowledge is power. ഇതിൽ വേറെ ഒരു പ്രോംപ്റ്റ്, വേറെ ഒരു സംഭവം വെച്ചിട്ടാണ് ഇവർ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്നത്. ഇതിൽ മനുഷ്യന്മാരെ ഇമേജ് കിട്ടണമെങ്കിൽ നമ്മൾ പേ ചെയ്യണം, പേ ചെയ്യണം. ചാറ്റ് ജി പി ടിയിൽ അത് വേണ്ട. അപ്പോൾ ഞാനെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം മനുഷ്യന്മാരെ ഇമേജ് അല്ലാത്ത വേണ്ട ഇമേജുകൾ ഈ ജെമിനിയിൽ വെച്ച് ക്രിയേറ്റ് ചെയ്യും. ഇതൊക്കെ നോളജ് is power, നമുക്ക് വേണ്ടിയിട്ട് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു ഇമേജ് കിട്ടി എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഒരു സ്പീഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മൾ വീഡിയോ ക്രിയേഷൻ എങ്ങനെ ചെയ്യുന്നതെന്നുള്ളതൊന്ന് കാണിച്ചു തരാം. അതൊക്കെ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്കിപ്പോൾ ഒരു വീഡിയോ, ഞാൻ ഗ്രീൻ സ്ക്രീനിൽ കുറേ വീഡിയോസ് അവിടെ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു. ഓക്കെ, അപ്പം നോക്കാം, അവിടെ ഷൂട്ട് ചെയ്ത് വെച്ചൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ എടുക്കുകയാണ്. ഇതാ ഇതിപ്പോൾ ഒരു ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്, ഇത് ഇവിടെ എടുത്തു കഴിഞ്ഞു.
ഒരു വ്യക്തിയുടെ ആരോഗ്യം സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണ്? അത് കുടുംബത്തിൽ നിന്നാണ്.
കുടുംബ ഇപ്പം നേരത്തെ വെച്ച വീഡിയോ തന്നെ ഇതൊക്കെ ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇതിപ്പോൾ ഇത് ആ ഒരു അതിൻ്റെ ഒരു എക്സ്ട്രാ കോപ്പി നമ്മൾ എടുത്തിട്ടു. കൈൻ മാസ്റ്ററിലാണ് ഞാൻ ചെയ്യുന്നത്. വേണ്ടികൾക്ക് ഫ്രീ ആയിട്ട് വി എൻ എല്ലിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്ക്, കൈൻ മാസ്റ്ററിൽ ഞാനതിൽ കുറച്ചുകൂടി കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഇതിന്ന് ഇതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കോപ്പി ഇങ്ങോട്ട് എടുത്തിട്ടു. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ ഫാമിലി ഹെൽത്ത് എന്നുള്ളതാണല്ലോ, അത് നേരത്തെ ഞാൻ ഉണ്ടാക്കിയത് തന്നെയാണ്. ഞാൻ ഉദാഹരണത്തിന് അതൊന്ന് കാണിച്ചു തരികയാണ്. ഓക്കെ, നമ്മൾ നേരത്തെ ചാറ്റ് ജി പി ടിന്ന് ഡൗൺലോഡ് ചെയ്ത് വെച്ച് ആ ഒരു ഫാമിലി ഹെൽത്തിൻ്റെ ഒരു ഇമേജ് ആയിട്ട് ഞാൻ നേരത്തെ എടുത്തു വെച്ചതുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ട് നമ്മളിതാ ഇവിടെ വെച്ചു. അത് അത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാക്കി വെച്ചു. ഇതാ ഒരു ഫാമിലി ഹെൽത്തിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു ഫാമിലി, കേരള ഫാമിലി. എന്നിട്ട് ഈ ഗ്രീൻ സ്ക്രീനിൻ്റെ ഇതിങ്ങോട്ട് ക്രോപ്പ് ചെയ്തു. The green സ്ക്രീനിൻ്റെ ഞാൻ എന്താ ഗ്രീൻ സ്ക്രീനിൻ്റെ അത് ക്രോപ്പ് ചെയ്തു. എന്നിട്ട് എന്ത് ചെയ്യാണിതാ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണിതാ ഈ ക്രോപ്പ് ചെയ്തു. അതിനെ ക്രോം കീ വെച്ചിട്ട്, ഇതൊന്നും വലിയൊരു ടൈമൊന്നും വേണ്ട കേട്ടോ എല്ലാവർക്കും. നമുക്കൊരു നമുക്ക് എന്നെ സംബന്ധിച്ചോളം ഈ നോളജ് അപ്ഡേറ്റ് ചെയ്യാൻ ഇതുകൊണ്ട് വലിയൊരു സമയം കിട്ടുന്നത് കണ്ടോ. അത് ഗ്രീൻ സ്ക്രീൻ ക്രോപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് അതിവിടെ ഓൾറെഡി ആയി കഴിഞ്ഞു കണ്ടോ. ഇത് ഇത് കുറച്ചും കൂടെ കുറച്ചും ഇങ്ങോട്ട് മാറ്റിയിടും.
ഒരു വ്യക്തിയുടെ
എന്നിട്ട് അതിൻ്റെ ഗ്രീൻ സ്ക്രീനായി. എന്നിട്ട് ഇതിങ്ങനെ ഒറ്റ റൗണ്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. എന്നിട്ട് ഇവിടുന്ന് കട്ട് ചെയ്യേണ്ടടുത്തൊക്കെ കട്ട് ചെയ്താൽ ചിലയിടത്ത് അവിടെ നമ്മൾ ഓരോ പോയിൻ്റൊക്കെ നോക്കാൻ വേണ്ടി നമ്മൾ നോക്കുമ്പം അവിടുത്തെ കട്ട് ചെയ്യും. പിന്നെ കണ്ടോ ഇവിടെ കട്ട് ചെയ്തു. എന്നിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റുന്നു. ചിലയിടത്ത് വീഡിയോസ് വേണമെങ്കിൽ നമുക്ക്, എൻ്റേത് കൈൻ മാസ്റ്റർ പെയ്ഡ് ഓപ്ഷനാണ്, അപ്പം അതിൽ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത്രയും എളുപ്പമായിട്ട് നമുക്ക് ഇന്നത്തെ മോഡേൺ ടെക്നോളജി ഉപയോഗിച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഏതായാലും ഞാനിത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ഇപ്പോൾ അങ്ങനെ കുറേ ഇത് ചെയ്തിട്ട് പിന്നെ എന്ത് ചെയ്യും, നമ്മൾ ഇത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അത് അപ്ലോഡ് നേരെ അത് ഒരു ലോഗോ ഇടും. ലോഗോ ഇടുന്നത് എങ്ങനെയാണെന്നുള്ളത് ലോഗോ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം ചാറ്റ് ജി പി ടി വെച്ചിട്ട്. മനസ്സിലായില്ലേ? ചാറ്റ് ജി പി ടി വെച്ച് നമുക്ക് ലോഗോയും ക്രിയേറ്റ് ചെയ്യാം. ഞാൻ എൻ്റെ വീഡിയോൻ്റെ ലോഗോ ഒക്കെ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെ. അപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു ലോഗോ ക്രിയേറ്റ് ചെയ്യണമെന്ന് ചെയ്യാം. അപ്പോൾ എന്തിനപ്പോൾ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യാം? ലോഗോ ക്രിയേറ്റ് ചെയ്യേണ്ടത് നമുക്കിപ്പോൾ ഒരു ഉദാഹരണത്തിന് ഞങ്ങൾ ഹോസ്പിറ്റലിന് ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്ത് നോക്കാം. നമുക്ക് create a logo for Rajagiri hospital Edavanna situated in the Malappuram district of Kerala. നമുക്ക് നോക്കാം എങ്ങനെ ചാറ്റ് ജി പി ടി ചെയ്യണമെന്ന്. അപ്പോൾ ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്യുമെന്ന് നോക്കാം നമുക്ക്. ലോഗോ ഫോർ, പിന്നെ നമ്മുടെ ഫോണിലെ കുറേ ഫീച്ചേഴ്സൊക്കെ നമ്മളിത് എഡിറ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ രാജഗിരി ഹോസ്പിറ്റൽ എടവണ്ണയ്ക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ലോഗോ ക്രിയേറ്റ് ചെയ്യുകയാണ് ചാറ്റ് ജി പി ടി വഴി.
യെസ്, രാജഗിരി ഹോസ്പിറ്റൽ എടവണ്ണ എന്നുള്ള ഇത് അതിമനോഹരമായിട്ടുള്ള ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്ത് തന്നു. ഒരു ലോഗോ ക്രിയേറ്റ് ചെയ്ത് തന്നു. ഇതുപോലെ നമുക്കിതിനെ നമുക്ക് പി എൻ ജി ഫോർമാറ്റിലേക്ക് മാറ്റാം. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇതിനെ ഒന്ന് നമ്മുടെ ഇതിലേക്ക് എന്നിട്ട് നമ്മൾ സേവ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടുള്ള ലോഗോ ആയി ആണോ. ഇനി ഈ ഈ ലോഗോ തന്നെ നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാം. ഇതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ സാങ്കേതിക വിദ്യയുടെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തി. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ ഒരു പുസ്തകം എഴുതാന്ന് പറഞ്ഞാൽ വലിയ പണിയുള്ള കാര്യമല്ല, വലിയ പണിയുള്ള കാര്യമല്ല. ആ ഒരു പുസ്തകം എഴുതുമ്പോൾ ഒരു പേനയും പേപ്പറും ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുകയില്ല. അതിനുവേണ്ടി ഒരു സമയം കുത്തിയിരുന്ന് കളയുകയില്ല. നടന്നുകൊണ്ടും മറ്റേതൊക്കെ ആയിട്ട് എനിക്കത് പൂർത്തീകരിക്കാൻ പറ്റും. അതാണ് ഇന്നത്തെ ലേറ്റസ്റ്റ് ടെക്നോളജി നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന സാധ്യതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെപ്പോഴും അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി നോക്കുക. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്കൊക്കെ ലോഗോ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചാറ്റ് ജി പി ടിയിൽ ഉപയോഗിക്കുക. ഈ ചാറ്റ് ജി പി ടിയിലൊരു ഗുണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ഭാഷയിൽ കൊടുത്താലും അത് അതിൻ്റെ ഇൻ്റലിജൻസ് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് മലയാളത്തിൽ നിന്ന് ഇനി വേറെ ഏതെങ്കിലും ഭാഷയിലൊക്കെ എങ്ങോട്ടൊക്കെ മാറ്റി തരും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതിന് ഭാഷയുടെയോ ദേശത്തിൻ്റെയോ ഒന്നും യാതൊരു വൈരുദ്ധ്യമോ അന്തരമോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനത്തെ ടെക്നോളജിയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ ലൈഫിൻ്റെ ഒരിത് നല്ല ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്തുക. അതാണ് എനിക്ക് പറയാനുള്ളത്. Okay, bye.